പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ അൻപത് ശതമാനം അഞ്ചു വർഷം കൊണ്ട് ബി എം ബി സി നിലവാരത്തിലാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും മൂന്നേകാൽ വർഷം കൊണ്ട് അത് നേടിയതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്. ഏഴ് കോടി രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ച നീണ്ടൂർ കുറുപ്പുന്തറ റോഡിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നീണ്ടൂർ കുറുപ്പന്തറ റോഡിൻ്റെ നാലര കിലോമീറ്റർ ഭാഗം ഉന്നത നിലവാരത്തിൽ ഉയർത്തിയ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നവീകരണം പൂർത്തിയാക്കിയ റോഡിൻ്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഈ റോഡിൻ്റെ നേരത്തെയുള്ള അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും അറിയുന്നവർക്ക് ഈ പ്രവൃത്തി ഉണ്ടാക്കിയ മാറ്റം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെള്ളക്കെട്ട് മൂലം പ്രശ്നമനുഭവിക്കുന്ന ഇടങ്ങളിലടക്കം വലിയ മാറ്റം സാധ്യമായിരിക്കുകയാണ്. ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് ഈ പ്രവൃത്തിയേറെ സഹായകരമാണ്.
നീണ്ടൂർ പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
വർഷങ്ങളായി കാൽനടക്കാർക്ക് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത രൂപത്തിൽ പൊളിഞ്ഞു കിടന്നിരുന്ന റോഡ് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽപ്പെടുത്തി ഏഴ് കോടി രൂപയാണ് അന്ന് ഞാൻ അനുവദിപ്പിച്ചിരുന്നത്. അതിലെ എഞ്ചിനീയർമാരെയും പ്രധാനമായും ഗവൺമെന്റിന് വേണ്ടി തന്നെ അനുമോദിക്കുകയാണ്. വളരെ ഭംഗിയായി അത് നിർവഹിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമ്മുടെ നീണ്ടൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം ശ്രീ പ്രദീപ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു റോഡ് പോലും ബി എം ബി സി നിലവാരത്തിൽ ഇനി ചെയ്യാനില്ല, എല്ലാം ചെയ്ത് തീർത്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ഈ പഞ്ചായത്തിലെല്ലാം എതിരെ സഞ്ചരിച്ചാലും നിങ്ങൾക്കറിയാം, പി ഡബ്ല്യു റോഡ് മുഴുവൻ ബി എം ബി സി നിലവാരത്തിലേക്ക് മാറിയിരിക്കുന്നു. ആദ്യം തന്നെ റീബിൽഡ് കേരളയിൽപ്പെടുത്തിയ ഈ മണ്ഡലത്തിൽ എട്ട് റോഡായിരുന്നു നമുക്ക് കിട്ടിയ നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ. അതായിരുന്നു ഗാന്ധി മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന റോഡ് ഉൾപ്പെടെ, അതിരമ്പുഴയിൽ നിന്ന് നീണ്ടൂരുമായി ബന്ധിപ്പിക്കുന്ന കൈപ്പുഴയുമായി ബന്ധപ്പെട്ട റോഡ് ഉൾപ്പെടെ എട്ട് റോഡുകളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്.
നീണ്ടൂരിലെ കൈപ്പുഴക്കാറ്റ് ടൂറിസം പദ്ധതിയുടെ സാങ്കേതികാനുമതിക്കായുള്ള നടപടികൾ പൂർത്തിയാക്കിയെന്നും മന്ത്രി പറഞ്ഞു. കല്ലറ നീണ്ടൂർ റോഡിൽ നീണ്ടൂർ പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കുറുപ്പന്തറ വരെയുള്ള പ്രധാന റോഡിന്റെ നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരുന്ന ഭാഗത്തെ നിർമ്മാണമാണ് നിലവിൽ പൂർത്തിയാക്കിയത്. അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലാണ് നവീകരണം. എം പിമാരായ advocate K Francis George, Jose K Mani, advocate Mons Joseph M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, നീണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോമസ് കോട്ടൂർ, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ഷാജി, ഷൈനു ഓമനക്കുട്ടൻ, പുഷ്പമ്മ തോമസ്, ലൂക്കോസ് തോമസ്, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം executive engineer K Jose Rajan, C D S chairperson N J Rosamma, Sudheesh Gopi, G Rajan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു ജോർജ്, റോബിൻ ജോസഫ്, വി സി മത്തായി വട്ടുകളത്തിൽ, ജോസ് പാറേട്ട് എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.